നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ന് സിഡ്നിയിൽ India ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടിട്ടുണ്ട്. ശരിയാണ്, മൂന്ന് ഒന്നിൻ്റെ തോൽവി. ബോർഡർ ഗാവാസ്കർ ട്രോഫി പത്ത് കൊല്ലങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയ സ്വന്തമാക്കുകയാണ്. പത്ത് കൊല്ലങ്ങൾക്ക് ശേഷം. ഏതായാലും അവർ ഡബ്ല്യു ടി സി ഫൈനലൊക്കെ കയറി. ഇന്നത്തെ ദിവസം Virat Kohli യുടെ ഒരു ജസ്റ്റർ ഉണ്ടായിരുന്നു. അതിപ്പോൾ വലിയ രൂപത്തിൽ വൈറലാണ്. സംഗതി മറ്റൊന്നുമല്ല, സിഡ്നി ക്രൗഡ് സ്വാഭാവികമായിട്ടും വലിയ ചാൻറ്റും മറ്റുമൊക്കെ ആയിട്ട് പോകുമ്പോൾ Kohli യുടെ പ്രതികരണം, അദ്ദേഹം തൻ്റെ രണ്ട് പോക്കറ്റുകൾ ഇങ്ങനെ പുറത്തേക്കെടുത്ത് കാണിച്ചുകൊണ്ട് ഇല്ല, ഒന്നുമില്ല. അതുപോലെ പാൻറ്റിൻ്റെ ആ കയറിൻ്റെ ഭാഗം അഴിച്ചുകൊണ്ട് ഇല്ല, അതിനകത്തൊന്നുമില്ല. പോക്കറ്റിൽ നിന്ന് ഒരു തുവാല പോലെ സംഗതി എടുത്തിട്ട് ചെയ്യുന്ന പരിപാടി, അത് അതായത് ഇങ്ങനെ ബോളിങ്ങനെ ഉരച്ച് കളയുന്ന പരിപാടി, അതുമില്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ടെടുത്ത് കാണിക്കുകയാണ്. തുവാലയല്ല, അത് ചെയ്തിരുന്നത് സാൻഡ് പേപ്പറാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഓസ്ട്രേലിയക്കാരോട് പറയുകയാണ്, ഞങ്ങൾ മാന്യമായിട്ടാണ് കളിച്ചത്, അല്ലാതെ നിങ്ങളുടെ ടീം ചെയ്ത പോലെ ചെയ്തിട്ടുള്ള പോലെ സാൻഡ് പേപ്പർ വെച്ചുരച്ചുള്ള പരിപാടി ഞങ്ങൾക്കില്ല എന്ന് കൃത്യമായിട്ട് കിങ് Kohli യുടെ മെസ്സേജ്. ഒരു കാലത്തും ഓസ്ട്രേലിയക്ക് ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. സ്മിത്തിനും ഡേവിഡ് വാർണർക്കും ഒന്നും. ഡേവിഡ് വാർണറൊക്കെ ആ പത്രസമ്മേളനത്തിലൊക്കെ ഇരുന്ന് വന്ന് കരയുന്ന കാഴ്ച ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. സ്മിത്തൊക്കെ വളരെ സങ്കടപ്പെട്ടിരുന്നു കൊണ്ടുവന്ന പത്രസമ്മേളനം വേറെ. പക്ഷേ ഈ സങ്കടമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒരു താരത്തിൻ്റെ കരിയറങ്ങ് തീരുമാനമാക്കി കൊടുത്തൊരു പരിപാടി കൂടി അവർ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാമറൺ ബെൻക്രോഫ്റ്റ്, അദ്ദേഹമാണ് ആ സാൻഡ് പേപ്പറുമായിട്ട് പിടിക്കപ്പെട്ടത്. നിങ്ങൾക്കറിയാമല്ലോ സംഗതി, ഇപ്പോൾ ഞാൻ വിശദീകരിക്കേണ്ട, എല്ലാവർക്കും ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ് ഓസ്ട്രേലിയയുടെ ഈ നാണം കെട്ട പണി. സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള മത്സരം രണ്ടായിരത്തി പതിനെട്ടിൽ ടെസ്റ്റ് മത്സരം. ആ മത്സരത്തിലാണ് ബെൻക്രോഫ്റ്റ് ഇങ്ങനെ ബോളിൽ സാൻഡ് പേപ്പർ ഇട്ട് ഉരക്കുന്നത്. പോക്കറ്റിലൊരു സാധനമുള്ളത് ഇങ്ങനെ ക്യാമറ സൂം ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ കയ്യിൽ ആ പേപ്പർ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ബോൾ ഇങ്ങനെ ഉരതുകയാണ്, ബോൾ ടാമ്പറിങ്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അത്രയധികം ക്യാമറകൾക്ക് മുന്നിൽ നടക്കുന്ന കളിയിലാണ് ഈ പരിപാടി ഒപ്പിക്കുന്നത്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. അമ്പയേഴ്സിന് ഇതിൻ്റെ നിർദ്ദേശം പോയി. അമ്പയേഴ്സ് അയാളെ വിളിക്കുമ്പോൾ അയാൾ ആദ്യം ചെയ്യുന്ന പണി ഈ പേപ്പർ പതിയെ എടുത്ത് തൻ്റെ പാൻറ്റിൻ്റെ കെട്ടഴിച്ച് അതിനുള്ളിലേക്ക് ഇടുകയാണ്. എവിടെ ഇട്ടെന്ന് പറയണ്ടല്ലോ, യെസ്, ഗ്രോയിൻ ഏരിയയിലേക്ക് അത് ഒളിപ്പിച്ചു വെക്കുകയാണ്. എന്നിട്ട് അമ്പയർ വിളിക്കുമ്പോൾ ഈ ചെങ്ങാതി ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ പോക്കറ്റിൽ നിന്ന് ഒരു തുവാലെടുത്ത് കാണിക്കുകയാണ്, ഇതല്ലാതെ മറ്റൊന്നും എൻ്റെ പോക്കറ്റിലില്ല എന്ന്. ഏതായാലും സംഗതി പിടിക്കപ്പെട്ടു. നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് ഓസ്ട്രേലിയ വീണുപോയി. അപ്പോൾ അതാണ് ഒരിക്കൽ കൂടി Kohli അവരെ ഓർമ്മിപ്പിക്കുന്നത്, എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ചെയ്ത പരിപാടി ഞങ്ങൾ ചെയ്തിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.